ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഗോലി സോഡേൻ്റെ ഒരു ബോട്ടിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കളയാൻ വെച്ചിരുന്ന ബോട്ടിലാണ്. ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പറ പോയിട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു കുട്ടി ക്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഒരു പൂവ് പൂവാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഒരു കുട്ടി പൂവ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ പോവാണ് ഈ ഒരു വേണ്ടാത്ത ഈ ഒരു ഗോലി സോഡേൻ്റെ ബോട്ടിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ ഈ ഒരു ബോട്ടിലിനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അടിയിലത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് നമുക്ക് ശരിക്കും ആവശ്യം. അതിൻ്റെ മുകളിലത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് താഴത്തെ ഈ ഒരു ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് കുറച്ച് കളർ പേപ്പേഴ്സാണ്. അപ്പം ഞാൻ മൂന്ന് ടൈപ്പ് കളർ കളർ പേപ്പേഴ്സാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഗ്രീന്, ഒന്ന് യെല്ലോ, പിന്നെ ഒരു ഓറഞ്ച് പോലത്തെ കളർ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഗ്രീൻ ഗ്രീൻ കളർ എടുക്കുന്നുണ്ട്. അതിൽ നിന്നും കുട്ടി കുട്ടി പീസുകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഒരു ഒരു പേപ്പർ മുഴുവനായിട്ടൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ജസ്റ്റ് അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര ഇഞ്ച് വലുപ്പത്തിലാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ രണ്ട് മടക്കാക്കിയിട്ട് വെക്കണം. എന്നിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. വീഡിയോയിൽ കാണുന്നത് പോലെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ അളവ് എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇത്ര അളവ് വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് സെൻറ്റിമീറ്റർ സോറി രണ്ട് സെൻറ്റിമീറ്റർ വീതി ഉണ്ടായിരുന്നു. പിന്നെ ഒരു പതിനെട്ട് സെൻറ്റിമീറ്റർ വരെ ലെങ്ത്തും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മടക്കാക്കി വെച്ചിട്ടാണ് പിന്നെ മൂന്ന് രണ്ട് സെൻറ്റിമീറ്റർ ഉള്ളത് വീതി എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ട് മടക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇത് ഇതേ ഒരു രീതിയിൽ തട്ട് തട്ടായിട്ടാണ് നമ്മൾ ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒന്ന് അമർത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഇത് കിട്ടുക. ഇതിൻ്റെ മേലെ നമ്മൾ ഒരു മാർക്കിംഗ് പോലെ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇലേൻ്റെ ഷേപ്പിലാണ് നമ്മൾ ഇതേപോലെ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫോൾഡ് ചെയ്തൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഇത് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പാടില്ല. ജസ്റ്റ് അതിൻ്റെ മുകളിലത്തെ ആ ഒരു ഓപ്പൺ പോലെ വരുന്ന ആ ഒരു ഭാഗം അതിൽ അത് നമ്മൾ ആ ഒരു ഇലേൻ്റെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടിയിലത്തെ ഭാഗം കട്ട് ചെയ്ത് കളയാൻ പാടില്ല കേട്ടോ. അത് ആ ഒരു ഭാഗം നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇത് മുകളിലത്തെ ആ രണ്ട് ഭാഗങ്ങളും നമ്മൾ ഇതേപോലെ ഒരു ഇലേൻ്റെ ഷേപ്പിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് നമ്മളിത് നിവർത്തുകയാണ് കേട്ടോ. അപ്പോൾ അത് നിവർത്താൻ വന്ന ടൈമിൽ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിങ്ങനെ നിരനിരയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതായത് കട്ടില്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പാടില്ലെന്ന്, അടിയിലത്തെ ആ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ഗ്രീന് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതായത് ഇതൊരു യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ കളർ പേപ്പറിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തതുപോലെ തന്നെ രണ്ട് മടക്കാക്കിയിട്ട് ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മടക്കുള്ള ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ എടുത്തതിനേക്കാളും അത്യാവശ്യം വീതിയിലുള്ളൊരു സൈസായിരുന്നു കേട്ടോ. അപ്പം ഇത് ഏകദേശം ഒരു നാല് സെൻറ്റിമീറ്ററോളം ഉണ്ടായിരുന്നു വീതി എന്ന് പറയുന്നത്. അപ്പം നീളം നേരത്തെ എടുത്തത് തന്നെ പതിനെട്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ എന്നിട്ട് നമ്മളിത് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ വളരെ ചെറിയ രീതിയിലാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു വീതിയിലാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ തട്ട് തട്ടായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഗ്രീൻ കളർ പേപ്പറിൽ ചെയ്തതിൻ്റെ തൊട്ട് തന്നെ ഈ ഒരു ഇലേൻ്റെ ഷേപ്പിൽ ഇതേപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് വലിയ ഷേപ്പിലാണ് കേട്ടോ കട്ട് വരച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് കുറച്ച് വലിയ ഷേപ്പിൽ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വലിയൊരു ഇലേൻ്റെ ഷേപ്പിൽ ഇതേപോലെ വരച്ച് കൊടുത്തു. നേരത്തെ കട്ട് ചെയ്തതുപോലെ തന്നെ ആ ഒരു മടക്ക് വരുന്ന അടിഭാഗം ബാക്കി നിർത്തിയിട്ട് ബാക്കി ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇത് നിവർത്തി കൊടുത്തു. അപ്പോൾ എന്താ നിവർത്തി കൊടുക്കുന്ന ടൈമിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ചെയ്ത ഗ്രീൻ കളർ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കളറും ഇതേപോലെ തന്നെ രണ്ട് മടക്കാക്കിയിട്ട് നമ്മൾ ചെയ്തതുകൊണ്ട് തന്നെ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് രണ്ട് പീസാക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഇത് നമുക്ക് ബോട്ടിലേക്ക് ഒട്ടിക്കാനുള്ളതാണ്. അതായത് ഇലേൻ്റെ ഭാഗം അല്ലെങ്കിൽ അടിയിൽ അതിൻ്റെ മേലത്തെ ഒരു പൂവിൻ്റെ ഒരു ഭാഗം, അങ്ങനെയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് നടുവേ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓറഞ്ച് കളർ കളർ പേപ്പർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പർ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫോൾഡ് ചെയ്തു, എന്നിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത് വേറൊരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണുന്ന മനസ്സിലാവും കേട്ടോ. ജസ്റ്റ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. നേരത്തെ നമ്മൾ മഞ്ഞ കട്ട് ചെയ്തിരുന്ന ആ ഒരു ലെങ്ത്തിലും വിടുത്തിലുമാണ് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായി ചെറുതാക്കാൻ പാടില്ല. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നു, കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ ഒരു ഈ ഒരു നാലിൽ മൂന്ന് ഭാഗത്ത് നമ്മൾ നിർത്തുകയാണ് ആ ഒരു കട്ടിങ്. അപ്പം നമ്മൾ ഇങ്ങനെ കട്ട് രണ്ടാക്കിയിട്ട് മടക്കിയിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മടക്കില്ലാത്ത ഭാഗത്ത് നിന്ന് മടക്ക് വരുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ കുനുകുന ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ, നമുക്ക് ഈസിയായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ശ്രദ്ധ ഒന്ന് പാളിപ്പോയാൽ നമുക്ക് ഇങ്ങനെ ഓരോ പീസ് ഓരോ പീസ് ഇങ്ങനെ പൊടിഞ്ഞിങ്ങ് പോരും കേട്ടോ. അപ്പോൾ ഇത് എത്ര ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതാ ഈ ഒരു സൈസിൽ ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് നല്ല വീതി കുറച്ചിട്ട് കട്ട് ചെയ്യാൻ, വീതി കൂട്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല, അപ്പോൾ കാണാൻ ഭംഗിയുണ്ടാവില്ല. പിന്നെ ഈ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും എൻ്റെ ചാനൽ, അതായത് എൻ്റെ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ അത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് നിവർത്തി കൊടുക്കുക. അപ്പോൾ നിവർത്തി കൊടുത്തിട്ട് ജസ്റ്റ് ഞാനിങ്ങനെ ആ ഒരു പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അതിങ്ങനെ ഒരു മടങ്ങിയ ഷേപ്പിൽ ഇങ്ങനെ കിട്ടും, ഒരു പൂവിൻ്റെ ഷേപ്പിൽ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പെൻസിൽ വെച്ചിട്ട് അടിയിൽ പെൻസിൽ വെച്ച് കൊടുക്കുക. അതിന് ജസ്റ്റ് നമ്മൾ ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന ടൈമിൽ അതിങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അതങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നടുവേ കട്ട് ചെയ്തിട്ട് അത് രണ്ട് പീസാക്കിയിട്ട് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഭാഗങ്ങളും ഇതേപോലെ തന്നെ ഒന്ന് ആ ഒരു പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ ഫോ ബാക്കോട്ടേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിങ്ങനെ ഒരു ഫ്ലവർ അതൊരു വിരിഞ്ഞ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാം. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇതളുകളും അതേപോലെ തന്നെ ലീഫും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈസിയാണ്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇനി ഇത് ഓരോ ലെയറായിട്ട് ഈ ഒരു നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ട്, അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്രീൻ കളറിലെ അത്യാവശ്യം വീതിയിലൊരു പേപ്പർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് അടിയിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെക്കേണ്ട കാര്യമില്ലായിരുന്നു. നമുക്ക് ഈ ഒരു സ്റ്റി ബോട്ടിൽ എന്ന് പറയുന്നത് അടിയിൽ ഇങ്ങനെ ഗ്രിപ്പ് പോലെ വരുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് മറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് ലീഫ് പോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഇത് കൂടെ നമ്മൾ ഈ ഒരു ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓരോ ലെയർ ലെയറായിട്ടാണ് ഒട്ടിക്കുന്നത്.
അപ്പോൾ നമ്മളൊരു ലെയർ ഒട്ടിച്ച് കഴിഞ്ഞു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് വിടവ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തു നിന്നുള്ള രീതിയിൽ അടുത്ത ലെയറും കൂടെ, അതായത് നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. ജസ്റ്റ് ഇതാ ഇതേപോലെ നമ്മൾ ഓരോ ഇങ്ങനെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാനിത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത് ഗ്ലൂ ഗൺ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പേപ്പറും പേപ്പറും ഒട്ടിക്കുന്ന ടൈമിൽ ഉറപ്പായിട്ടും നല്ലത് ഗ്ലൂ ഗണ്ണിനെക്കാട്ടും നല്ലത് ഫെവിക്കോളാണ് കേട്ടോ. കാരണം പേപ്പറും പേപ്പറും ഒട്ടിക്കുന്ന ടൈമിൽ നല്ല എന്തുകൊണ്ട് കംഫർട്ട് അതാണ്. എൻ്റെ അടുത്ത് അന്നേരം ഫെവിക്കോൾ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പണിക്ക് തന്നെ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു അടിയിലത്തെ ലീഫ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അതൊക്കെ ഇങ്ങനെ താഴ്ത്തിയിട്ട് അടുത്ത ലെയറായിട്ട് ഈ ഒരു മഞ്ഞ കളറിലെ, അതായത് യെല്ലോ കളറിലെ ഈ ഒരു സംഭവം അല്ലെ, ആ ഒരു ലെയറാണ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലൂ ഗൺ ഒട്ടിക്കുന്ന പേപ്പർ ഒട്ടിക്കുന്ന ടൈമിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും ഗ്ലൂ ഗൺ നമ്മളോട് അറിയാണ്ടായി പോയാൽ പിന്നെ അത് നമുക്ക് അത് പറിച്ചെടുക്കാനാവില്ല, കാരണം പേപ്പർ കീറിപ്പോകും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ അരികത്തായിട്ട് ഇങ്ങനെ ഒട്ടി താഴ്ത്തി താഴ്ത്തി കൊടുത്തിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇത് ഫസ്റ്റത്തെ ലെയർ മുകളിൽ നിന്ന് ഒട്ടിച്ച് തുടങ്ങുന്നതും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. കാരണം നമുക്ക് ഇങ്ങനെ വിടർത്തി വിടർത്തി കൊടുക്കണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് മുകളിലത്തെ ഭാഗം ഫസ്റ്റ് ഒട്ടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി ഒട്ടിക്കാൻ പോകുന്നത് ആ ഒരു ഓറഞ്ച് കളറിലെ ഈ ഒരു ലെയറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പേപ്പർ പേപ്പറിൻ്റെ ആ ഒരു റോളും കൂടെ നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മേ മുകളിലത്തെ ഈ ഒരു ഓറഞ്ച് കളറിലുള്ള സംഭവമില്ലേ, നല്ല രീതിയിൽ വിടർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത രീതി വ്യത്യാസമാണല്ലോ, അതുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല രീതിയിൽ അത് വിടർന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആ ഒരു ഭാഗം കൂടെ നമ്മൾ ഇതേപോലെ അകത്തി അകത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് പെട്ടെന്ന് കഴിഞ്ഞൊരു ക്രാഫ്റ്റ് ആയിരുന്നു, പക്ഷേ എങ്കിലും കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ പാടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ അതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ആ ഒരു ഭാഗങ്ങളൊക്കെ മുഴുവനായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും ഫെബി പേപ്പറും നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പാടാണ്. അതുകൊണ്ടാണ് ഫെവിക്കോളിനെക്കാട്ടും അങ്ങനെ നോക്കുന്ന ടൈമിൽ കുറച്ചും കൂടെ ബെറ്റർ നമ്മുടെ ഈ ഒരു ഗ്ലൂ ഗൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ നമ്മൾ നേരത്തെ ഈ ഒരു ലെയർ ഉണ്ടായിരുന്നില്ല, അത് നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അധികമായിരുന്നു, കാരണം അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു ആ ഒരു ഭാഗത്ത് അവിടെ എവിടെയായിട്ട് വിടവുണ്ട്, അപ്പോൾ ആ ഒരു വിടവിലേക്ക് ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ ഓരോ പെറ്റലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് ഓരോന്നോരോന്നായിട്ട് എവിടെയൊക്കെയാണ് വിടവ് വരുന്നത് ആ ഒരു സ്ഥലത്ത് ഇതേപോലെ ഒട്ടിച്ച് ചേർക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുമിച്ചിട്ട് അതിങ്ങനെ ലെയറായിട്ട് ഒട്ടിക്കുന്നതിനേക്കാട്ടും നല്ലത് അതാണ് ബെറ്റർ എന്ന് തോന്നി. കാരണം കൃത്യമായിട്ട് നമുക്ക് ഓരോ വിടവിലുള്ള സ്ഥലത്ത് ഇങ്ങനെ ജസ്റ്റ് അതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതത് ആ വലിയ പെറ്റലും കൂടെ ആയതുകൊണ്ട് തന്നെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല പിന്നെ സൗകര്യമായിരുന്നു, കാരണം അത്ര ബുദ്ധിമുട്ടില്ല, കാരണം വലിയ പെറ്റലാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ വിടവ് വന്ന ഭാഗത്തും ആ ഒരു സംഭവങ്ങൾ ഇതേപോലെ കുത്തിത്തിരുകി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗ്ലൂ ഗണ്ണോട്ട് ഒട്ടിച്ചതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നല്ല രീതിയിൽ ഡ്രൈ ആയാൽ അതിങ്ങനെ അവിടെ എവിടെയായിട്ട് ഇങ്ങനെ പറ്റി നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വലിച്ചു കളഞ്ഞു. ആ പിന്നെ എവിടെയൊക്കെയാണോ നല്ല രീതിയിൽ ഒട്ടാത്തത് അതൊക്കെ നമ്മൾ ഗ്ലൂ ഗണ്ണൊക്കെ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നീറ്റാക്കി എടുക്കുക എന്നുള്ളതൊരു പണിയാണ്, പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചാൽ കേട്ടോ. അപ്പോൾ ഇതായത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്തപ്പം ആ ഒരു പൂമ്പൊടി പോലെ വന്നൊരു ഭാഗമുണ്ട്, അത് ലാസ്റ്റ് കട്ട് ചെയ്ത് ഓറഞ്ചിൻ്റെ ആ ഒരു ഭാഗം, ഓറഞ്ച് കളറിൻ്റെ. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടോ. ജസ്റ്റ് ഇങ്ങനെ അത് ഒന്ന് മടക്കി കൊടുത്തു, എന്നിട്ട് അത് ഉള്ളിൽ വെച്ച് കൊടുത്തു. അപ്പോൾ എന്തായാലും ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മുടെ ഒരിക്കലൊരു വിളക്കിൻ്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പൂവിൻ്റെ പോലത്തെ ഒരു സംഭവം. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും കുറച്ച് കളർ പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്.
എന്തായാലും പഴയ പ്ലാസ്റ്റിക് ബോട്ടിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അത് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.